ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഇന്ന് മുതലുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചിട്ടുള്ളൊരു വീഡിയോയാണ്. എന്താന്ന് ചോദിച്ചാൽ എല്ലാവരും വന്ന് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് ജ്യോത്സ്യനെ കാണാൻ പോകാനോ അല്ലെങ്കിൽ നമ്മൾ ജനിച്ച ഡേറ്റും കാര്യങ്ങളും കൊടുത്തൊന്നും നോക്കാനോ എഴുതിക്കാനോ ഒന്നും പറ്റത്തില്ല എന്നും പറഞ്ഞ് കുറേ ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ നാളിൻ്റെയും ഗുണങ്ങളും ദോഷവശങ്ങളും എല്ലാം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിനു വേണ്ടി പ്രിപ്പയർ എല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളെല്ലാം ഓരോ നാളിൻ്റെയും ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇരുപത്തിയേഴ് നാളിൻ്റെയും കാര്യങ്ങൾ നമുക്ക് മൈൻഡിൽ നിൽക്കത്തില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടാണ് ഇപ്പം നിങ്ങളോട് പറയാൻ പോണ കറക്റ്റായിട്ട് കാര്യങ്ങൾ നോക്കിയിട്ട്. അപ്പോൾ ആദ്യത്തെ നാൾ അശ്വതിയാണ്, അവസാനത്തെ നാൾ രേവതിയാണ്. അപ്പം നിങ്ങളോട് ഇന്ന് ഞാൻ പറയാൻ പോണത് അശ്വതി നാളിനെ കുറിച്ചുള്ള പ്രത്യേകതകളും അവരുടെ മൃഗവും അവരുടെ വൃക്ഷവും അവരുടെ ഭാഗ്യനക്ഷത്രക്കല്ലും അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട നിറവും ഒക്കെയാണ്, അവരുടെ സ്വഭാവ വിശേഷങ്ങളും ഒക്കെയാണ് ഞാൻ പറയാൻ പോണത് അശ്വതി നാളിൻ്റേത്. അപ്പോൾ അങ്ങനെ ഇരുപത്തിയേഴ് നാളുകാരുണ്ട്. അപ്പം ഇന്ന് തൊട്ട് ഈ ഇരുപത്തിയേഴ് നാളിൻ്റെയും പ്രത്യേകതകളാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും എല്ലാം മാറിക്കോളും കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം, വീഡിയോയിലേക്ക് പോകാവേ. അശ്വതി നാളുകാർക്കൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഈ അശ്വതി നാളുകാർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പം കറക്റ്റായിട്ട് മനസ്സിലാകും. അവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടാത്തത് ആരെങ്കിലും പറയുവോ അല്ലെങ്കിൽ ചെയ്യുവോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് മുൻ പിൻ നോക്കാതെ അവരുടെ മുഖത്തടിച്ചത് പോണക്ക് വർത്താനം പറയും. എടോ താനത് ചെയ്തത് ശരിയായില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു പറച്ചിൽ അവരുടെ ഭാഗത്തുനിന്ന് എളുപ്പം വരും, ഓൾ the സ്പോട്ടിൽ വരും. അതുപോലെ തന്നെ നിസാര കാര്യത്തിന് അവർ പിണങ്ങിയിരിക്കും. ഇവർ പിണങ്ങിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തിരിച്ച് നമ്മളോട് ഇങ്ങോട്ട് വന്ന് മിണ്ടാനോ അല്ലെ അവരുടെ ഭാഗത്ത് ആ ഒരു തെറ്റെന്നോർത്തോണ്ട് നമ്മളുമായിട്ട് അടുക്കാനോ ഒരു സോറി പറയാനോ ഒന്നും ഇവർ മനസ്സ് കാണിക്കത്തില്ല. നമ്മൾ വേണമെങ്കിൽ അങ്ങോട്ട് കയറി നമ്മൾ മിണ്ടിക്കോണം. നമ്മൾ ഈ നാളുകാരോടുണ്ടല്ലോ നമ്മൾ അങ്ങ് കയറി സഹകരിക്കുകയും ചെയ്യും ഇവർ പിണങ്ങിയിരുന്നാലും. കാര്യം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്, അവരൊരു സഹായം നമ്മൾ അവരോട് ചെന്ന് ചോദിക്കുവാന്ന് കൂട്ടിക്കോ. നമ്മൾ അവരോടൊരു സഹായം ചെന്ന് ചോദിച്ചാൽ ഇപ്പം അവരുടെ കയ്യിലില്ലെങ്കിൽ പോലും അവരൊരു പത്ത് പേരോട് ചോദിച്ചിട്ടാണേലും നമ്മളെ സഹായിക്കാനുള്ളൊരു വലിയൊരു മനസ്സിനുടമയാണ്. എത്ര സാഹസം കഴിച്ചിട്ടാണേലും ഇവർ നമ്മളെ സഹായിക്കും. ഇങ്ങേയറ്റം ഇവരുടെ കഴുത്തേ കിടക്കുന്ന താലിമാല വരെ ഊരി തന്ന് നമ്മളെ സഹായിക്കാനായിട്ട് വലിയൊരു മനസ്സാണ് അവർക്ക്. പക്ഷേങ്കിൽ ഈ എടുത്തുചാട്ടം കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവർക്ക് തന്നെ ഇവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ആര് പറയുന്നത് ഇവർ കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്യത്തില്ല. ഇവർക്ക് തോന്നുന്ന കാര്യം മാത്രമേ ഇവർ ചെയ്യത്തുള്ളൂ. ഇവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം മറ്റുള്ളവർക്കത് തെറ്റായിട്ട് തോന്നിയാൽ പോലും ഉണ്ടല്ലോ ഇവർ പിടിക്കുന്ന മുയലിന് രണ്ട് കൊമ്പെന്നും പറഞ്ഞ് നിൽക്കും. അത് മാത്രമേ അവർ നടപ്പാക്കത്തുള്ളൂ. ഇവർ പിന്നെ സ്വതന്ത്ര ചിന്താഗതിക്കാരുമാണ്.
ആരുടെയും കീഴിൽ ഇവർ നിൽക്കില്ല. ആരും ഇവരെ ഭരിക്കുന്നതോ കുറ്റം പറയുന്നതോ ഒന്നും ഇവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. അതുപോലെ ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾക്കാണ് ഇവർ മുൻഗണന കൊടുക്കുന്നത്. പിന്നെ ഇവരുടെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇവർ മരിച്ചു കിടന്നിട്ടാണേലും ഉണ്ടല്ലോ ഇവർ ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ഒരു കാര്യം ഇവർ ചെയ്തിരിക്കും. ഇവർക്ക് പിന്നെ ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലേ പോലും ഒരു പ്രൈവറ്റ് ജോലിയാണെങ്കിലും ഇവരെന്തെങ്കിലും ജോലിയിൽ പ്രവേശിച്ചിരിക്കും. അത്ര പ്രയത്നശാലികളുമാണ് ഈ അശ്വതി നാളുകാർ. അശ്വതി നാളുകാരുടെ കണി കണ്ടാലും നല്ലതാണ് നമുക്ക്. അവരുടെ കൈനീട്ടവും കുഴപ്പമില്ല. നമ്മൾ പറയില്ല ഒന്നാം തീയതി കൈനീട്ടം നമുക്ക് ഫലവത്താണ്, അല്ലെ അവർ വന്ന് ഒന്നാം തീയതി കയറിയിട്ട് നല്ലതാണെന്നൊക്കെ. പക്ഷെ അശ്വതിക്കാർ വളരെ നല്ല നാളുകാരാണ്. അവരുടെ അയൽവക്കത്ത് നമ്മൾ താമസിക്കുന്നതും വളരെ നല്ലതാണ്. ഇവർക്ക് ഭയങ്കര എത്ര ഇവർ പറയും, നമ്മൾ പറയില്ല ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് പറയത്തില്ലേ. ഇവരെത്ര മേലാത്ത ഒരവസ്ഥയിൽ കിടന്നാലും ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് സ്പീഡുണ്ടായിരിക്കും, ഭയങ്കര ഊർജ്ജലസ്ഥരായിരിക്കും ഇവരെ. എന്ത് കാര്യം ചെയ്താലും ഇവരെ ആ ഒരു രീതിയിൽ ഒരു എനർജി പവർ ഇവർക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ വളരെയധികം ഈശ്വര വിശ്വാസിയാണ്. അമ്പലത്തിലായാലും പള്ളിയിലായാലും ഇവർ പോകാനായിട്ട് സമയം കണ്ടെത്തിയിരിക്കും. അതുപോലെ തന്നെ ഇവർ പ്രാർത്ഥനയിലും വീട്ടിലിരുന്നാണേലും പ്രാർത്ഥന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ അയൽവക്കം അവരെ പോലെ തന്നെ നന്നായി കിടക്കണമെന്നുള്ള ഒരു മനോഭാവമുള്ളൊരു നാളുകാരുമാണ് ഇവർ. അപ്പം ഇവരുടെ അയൽവക്കത്ത് കിടക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇവർക്ക് ഒരു പത്ത് നൂറ് പേരല്ല, ഒരു പത്തായിരം പേര് വന്നാലും ഇവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ളൊരു നേതൃത്വ പാടവം ഇവർക്ക് കൂടുതലാണ്. എല്ലാ കാര്യങ്ങൾക്കും ഇവർക്കൊരു നേതൃത്വ പാടവം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു നമ്മൾ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു കമ്മിറ്റി കൂടി ഒരു മീറ്റിംഗ് കൂടി എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ തലപ്പത്തിരിക്കാനും അവരെ കാര്യങ്ങളും മറിഞ്ഞ് മനസ്സിലാക്കാനും ഏത് പിന്നെ നേതാക്കളെ പോയി കണ്ടിട്ടാണെങ്കിലും ആരെ കണ്ടിട്ടാണെങ്കിലും ഇവർ കാര്യം സാധിച്ചോണ്ടേ ഇവർ തിരിച്ചു വരികത്തുള്ളൂ. ഇവർക്ക് അങ്ങനെയുള്ള കഴിവുകളും വളരെ കൂടുതലാണ്. പിന്നെ എല്ലാവരോടും വളരെയധികം സ്നേഹമായിട്ട് ഇവർ പെരുമാറുള്ളൂ. ഇവർ പിണങ്ങിക്കഴിഞ്ഞാൽ അല്ലെ ഇവർക്കൊരു ഇഷ്ടക്കുറവ് തോന്നിയാൽ പിന്നെ ഇവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കത്തില്ല. ഇപ്പം അതുപോലെ തന്നെ ഇവർ കൈ അയച്ച് സഹായിക്കുകയും ചെയ്യും. അപ്പം ഇവരോട് നമ്മൾ പെരുമാറുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴും നമ്മളൊന്ന് നോക്കിയും കണ്ടും വേണം ഇവരോടൊന്ന് പെരുമാറാനും ഇടപെടാനും. അപ്പം അത് നിങ്ങളുടെ ശ്രദ്ധയിൽ എപ്പോഴും വെച്ചിരിക്കണം. ഈ നാളുകാരുടെ അശ്വതി നാളുകാരുടെ മൃഗം എന്ന് പറഞ്ഞാൽ കുതിരയാ. കുതിരയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവല്ലോ, കുതിര കുതിച്ചു പായും. ആ കുതിരയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ കുതിര കുതിരപ്പുറത്തിരിക്കുന്നവരെ എടുത്തെറിഞ്ഞ് കുടഞ്ഞ് ദൂരെ കളയും എന്ന് പറഞ്ഞോണക്ക് തന്നെയാകട്ടെ ഇവരുടെ സ്വഭാവവും. ഇവരുടെ വൃക്ഷം എന്ന് പറയുന്നത് കാഞ്ഞിരവാ. കാഞ്ഞിരത്തിന്റെ കയ്പ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലോ.
ഏഹ് അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ ഉപകാരവും ചെയ്യും, ഇവർക്ക് ഇഷ്ടക്കുറവ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉപദ്രവമായിട്ട് മാറുകയും ചെയ്യും. അതാണ് പറഞ്ഞ് കാഞ്ഞിരത്തും കുരു പാലിലിട്ടാലും കഴിക്കൂ എന്ന് പറയുന്നത് പോണക്ക് തന്നെയാണ് ഇവർ. അപ്പം ഇത് നോക്കിയും കണ്ടും വേണം ഇവരുടെ അടുക്കൽ ഇടപെടാൻ. ഇവരുടെ ഭാഗ്യ നക്ഷത്ര കല്ലെന്ന് പറയുന്നത് വൈഡൂര്യമാണ്. അപ്പം വൈഡൂര്യത്തിൻ്റെ തിളക്കവും ശോഭയും ഭംഗിയും എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പം എല്ലാ നാളുകാർക്കും ഇപ്പം വൈഡൂര്യം മേടിച്ചോ അല്ലെങ്കിൽ നവരത്നങ്ങൾ മേടിച്ചോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. എങ്കിൽ പോലും ഞാൻ അവരുടെ ഭാഗ്യരത്നക്കല്ലെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇവരേറ്റവും ഇഷ്ടപ്പെടുന്ന നിറവും ഇവരുടെ ഈ നക്ഷത്രത്തിൻ്റെ നിറവും എന്താന്ന് ചോദിച്ചാൽ ഇളം ചുമപ്പ് നിറമാണ്. അതായത് സൂര്യൻ കടലിലോട്ട് അസ്തമിക്കാൻ പോകുമ്പോഴത്തെ ഒരു കളറില്ലേ, ആ ഒരു കളറാണ്. ഇവരുടെ അതീപനെന്ന് പറയുന്നത് ഹേതുവാണ്. നമ്മളൊരു കാര്യം പറയും, ഹേതുവിൽ ഖേദിക്കാത്തവനും ആദിത്യനിൽ അലയാത്തവനും ശുക്രനിൽ സൂഹിക്കാത്തവനും ആരുമില്ലെന്നാ പറയുന്നത് എന്ന് പറഞ്ഞത് കണക്ക് തന്നെയാണ് കേട്ടോ ഇവരുടെ കാര്യവും. പിന്നെ ഇവരുടെ രാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അപ്പം മേടൻ രാശി വളരെ നല്ല രാശിയാണ്. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടല്ലോ. അശ്വതി നാളുകാരുടെ ഗുണങ്ങളും ദോഷവശങ്ങളും അവരുടെ മൃഗവും വൃക്ഷവും രത്നവും കളറും എല്ലാ കാര്യങ്ങളും തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഓരോരുത്തരും ജനിക്കുന്ന സമയത്തിൻ്റെതായ ഏറ്റക്കുറച്ചിലുകളും മാറ്റങ്ങളും വരും. ഓരോരുത്തരും ഓരോ സമയത്താണ് ജനിക്കുന്നത്. അപ്പം പൊതുവായിട്ട് ഒരു അശ്വതി നാളിൻ്റെ കുറേ വിശേഷങ്ങളും അവരുടെ സ്വഭാവ രീതികളുമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം നാളത്തെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഭരണി നാളിൻ്റെ കാര്യങ്ങളായിരിക്കും നാളെ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.